ഛത്തീസ്ഗഡിൽ മനുഷ്യക്കടത്തും മതപരിവർത്തനവും ആരോപിച്ച് മലയാളികളായ കന്യാസ്ത്രീമാരെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് വിവിധ സ്ഥലങ്ങളിൽ പ്രതിഷേധ സമരങ്ങൾ നടന്നു. ഛത്തീസ്ഗഡിൽ മലയാളികളായ കന്യാസ്ത്രീകളെ അന്യായമായി അറസ്റ്റ് ചെയ്ത നടപടിയിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ മാള ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാള ടൗണിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ധനുഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ബജറംഗ് ദളിന്റെയും ആർ എസ് എസിന്റെയും നേതൃത്വത്തിൽ അവരെ തടഞ്ഞു വെച്ച് അവിടുത്തെ പോലീസിന്റെയും സർക്കാരിന്റെയും അധികാരം ഉപയോഗപ്പെടുത്തി അവരെ ജയിലിലടച്ച വാർത്തയും തുടർന്ന് അവരുടെ ജാമ്യാപേക്ഷ ഉൾപ്പെടെ തള്ളി എന്നുള്ള ജനാധിപത്യ വിരുദ്ധമായ ഒരു തികച്ചും ജനാധിപത്യ വിരുദ്ധമായ ഒരു വാർത്തയാണ് ഏതാനും നിമിഷങ്ങളായി, ദിവസങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഒരു ഇന്ത്യ മഹാരാജ്യത്തിനകത്ത് നമുക്ക് ജീവിക്കാൻ വേണ്ടി കഴിയുക? ഒരു ആഗസ്റ്റ് പതിനഞ്ച് കൂടി ആഗതമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. ഡിവൈഎഫ്ഐയുടെ വലിയ പരിപാടികളെല്ലാം വരാൻ പോവുക. ആഗസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി ഇതുപോലൊരു ജനാധിപത്യ രാജ്യം ഇതാ പിറവി കൊള്ളുന്നു എന്ന അഭിമാന ബോധത്തോടുകൂടി ഇന്ത്യയുടെ തെരുവിലേക്ക് ഇറങ്ങി നിന്ന, ഇന്ത്യ ഇതാ ജനാധിപത്യ രാജ്യമായി, കാലങ്ങളോളം നീണ്ടുനിന്ന ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൽ നിന്നും ഇതാ ഇന്ത്യ വിടുതൽ നേടി, ഇന്ത്യ സ്വതന്ത്രമായി എന്ന അഭിമാനത്തോടെ പറഞ്ഞ ഒരു രാഷ്ട്രീയ സാഹചര്യം ഇന്ന് ഇന്ത്യ മഹാരാജ്യത്തിനുണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് പരിശോധിക്കണം. ഉണ്ടോ? ഇല്ല.
ബ്ലോക്ക് പ്രസിഡന്റായ എസ് അക്ഷയ് അധ്യക്ഷത വഹിച്ചു. ടി എ രാഹുൽ, സാലിഹ ഫസലുദ്ദീൻ എന്നിവർ സംസാരിച്ചു. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടതിൽ പ്രതിഷേധിച്ച് കോട്ടപ്പുറം സെന്റ് മൈക്കിൾസ് കത്തീഡ്രലിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ജാഥയും പ്രതിഷേധ ജ്വാലയും സംഘടിപ്പിച്ചു. സെന്റ് മൈക്കിൾസ് കത്തീഡ്രലിന്റെ മുഖ്യ കവാടത്തിൽ നിന്ന് മുസിരിസ് സെന്റ് തോമസ് കപ്പേളയിലേക്ക് തിരികൾ തെളിച്ച് നടത്തിയ പ്രതിഷേധ റാലിയും ജ്വാലയും കോട്ടപ്പുറം രൂപത വിശ്വാസ പരിശീലന ഡയറക്ടർ ഫാദർ സിജോ വേലിക്കകത്തോട്ട് ഉദ്ഘാടനം ചെയ്തു. മുസിരിസ് കപ്പേളയിൽ നടന്ന സമ്മേളനത്തിൽ കോട്ടപ്പുറം രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ റോക്കി റോബി കളത്തിൽ, കത്തീഡ്രൽ സഹവികാരിമാരായ ഫാദർ ആൽഫിൻ ജൂഡ്സൺ, ഫാദർ പീറ്റർ കണ്ണമ്പുഴ, രൂപത B C C director doctor Praveen Kurisingal, sister Stein C T C, sister Angel C S M, sister Shinymol O S H A, Robert Thannikot, Antony Panketh, Johnson Valoor എന്നിവർ പ്രസംഗിച്ചു. നിരവധി വൈദികരും സിസ്റ്റർമാരും വിശ്വാസ സമൂഹം ഉൾപ്പെടെ നൂറുകണക്കിന് പേർ പങ്കെടുത്തു. കന്യാസ്ത്രീകളെ അകാരണമായി ജയിലിലടച്ച നടപടിയിൽ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ കൊരട്ടിയിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. C P M area committee അംഗം അഡ്വക്കേറ്റ് കെ ആർ സുമേഷ് ഉദ്ഘാടനം ചെയ്തു. എം ജെ ബെന്നി അധ്യക്ഷനായി. ലിജോ ജോസ്, എ എ ബിജു, ബാബു ജോസഫ് എന്നിവർ സംസാരിച്ചു. ഛത്തീസ്ഗഡിൽ അന്യായമായി മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത നടപടിയിൽ പ്രതിഷേധിച്ച് കേരള കോൺഗ്രസ് ചാലക്കുടി നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സൗത്ത് ജംഗ്ഷനിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. നിയോജകമണ്ഡലം പ്രസിഡന്റ് പോൾ ഡേവിസ് അധ്യക്ഷനായി. Municipal councillor V J Joji, T D Elizabeth, Paul T Kurian, P K Sankaradas, Shakeer Chalakudy, Jimmy Varghese, Jose Maliyekkal എന്നിവർ സംസാരിച്ചു. വിവിധ ബ്യൂറോകൾക്കൊപ്പം MEDIA TIME, മാള.